ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും paramban vlogിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെ വിശേഷം? കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അതാ റിതുറിഫും വെള്ളയും എന്താ വെള്ളയും കറുപ്പൊക്കെ ഇട്ട് കണ്ട് റെഡിയായി നിൽക്കണ്. ഇന്നാണ് നമ്മളെ പെരുന്നാള്. അപ്പോൾ പെരുന്നാൾ പള്ളിക്കൊക്കെ പോകാൻ വേണ്ടി കണ്ട് റെഡിയായി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ രണ്ടാളും. ഓ മാ ഓര് മാത്രമല്ല, ഞാനും റെഡി ആയിക്കണു. ഞാനും ഇതേമാതിരിക്ക് വെള്ളയും കറുപ്പുമാണ് ഇട്ടിക്കണത്. അതാ ഞങ്ങളതാ വെള്ളയും കറുപ്പൊക്കെ ഇട്ട് റെഡിയായി. റെഫർ ഇതും അവിടെ നിൽക്കണ്ടേ, ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി കണ്ടൊക്കെ നിൽക്കും. അങ്ങനെ നമ്മൾ പള്ളിക്ക് എത്തിയിട്ട് ഞാൻ അപ്പത്തത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അല്ല, ഞങ്ങൾ ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അങ്ങനെ എല്ലാവരും ചെയ്തോളി. അങ്ങനെതാ ഞങ്ങളിവിടെ മാറ്റി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. എന്താണ് നമ്മളെ വണ്ടി എന്താ ഇപ്പം മാറ്റണുള്ളൂ. ഇപ്പോൾ വന്നിട്ട് നമ്മൾ വണ്ടി കയറി നേരെ മേലെ പള്ളിക്കൊക്കെ പോവും. എന്നിട്ട് പിന്നെ ഞാൻ അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണ്ട് എന്തൊക്കെയാണ് അവിടുത്തത് എന്ന്. ഓക്കെ, അങ്ങനെ ഇതാ ഇതാണ് കേട്ടോ ഞങ്ങളെ പെര.
മൂന്നെണ്ണ ഒരു അസ്സലാമലൈക്കും പറഞ്ഞേക്കാം.
രാത്രി ആയാലേ നല്ല രീതിയിൽ കാണുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് മീൻകുളം അങ്ങനെ കുറേ ഉണ്ട്. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തി കാണിച്ചു തരാം കേട്ടോ. ഏതാ നമ്മളെ വണ്ടി ബാക്ക് എടുത്ത് തിരിച്ചാൻ വേണ്ടി വരുന്നുണ്ട്. ഇത് ഇവിടുത്തെ പറളക്കാക്കാന്റെ പശുവൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വണ്ടി തിരിച്ച് കൊണ്ടിരിക്കണം. തിരിച്ച് നമ്മൾ കയറി അവിടെ എത്തിയിട്ടില്ല, വിശേഷം കാണാം. അങ്ങനെ അതാ നമ്മൾ എന്താ പള്ളിക്കെത്തി. അതാണ് നമ്മളെ പള്ളി. നമ്മൾ ഇനി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പള്ളി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഏതാണ് അവിടെ പള്ളി, മേലെ പള്ളി എന്നാണ് ഞങ്ങൾ പറയുന്നത്. യത്തീംഖാനുണ്ട് മേലെ പള്ളി. അപ്പോൾ പള്ളി കഴിഞ്ഞിട്ട് ബാക്കി കാണിച്ചിട്ടുണ്ട്.
അവിടെ ഉണ്ട്.
അങ്ങനെ ഇതാ നമ്മൾ പള്ളിയിൽ നിന്ന് കഴിഞ്ഞിറങ്ങി. അപ്പോൾ ഇന്നത്തെ ചോറ് പറഞ്ഞാൽ ചിക്കൻ ബിരിയാണി ആയിരുന്നു. ഞങ്ങൾ ചോറിന്നൊക്കെ ഇറങ്ങി. പിന്നെ രാത്രി ഞങ്ങൾ എന്താ ഇമ്മാൻ്റെ കൂടിയൊക്കെ പോവാൻ വേണ്ടി എന്തായാലും നമ്മൾ പോകണം. കാരണം പെരുന്നാളാവുമ്പോൾ എങ്ങോട്ടേലും പോകണം. അപ്പം നമ്മൾ ഇമ്മാൻ്റെ കുടിക്ക് പോകാന്ന് കണ്ട് ആളിറങ്ങി. രാത്രി ആയോണ്ടേ കാണാത്തോണ്ട് ഫ്ലാഷ് ലൈറ്റ് അടിച്ചു. അങ്ങനെ എന്താ അണ്ണാൻ്റെ കുടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പള്ളിപ്പുറം എത്തിയിട്ടുള്ളൂ, അങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള വിശേഷം ഞാൻ അടുത്ത വീഡിയോ പാർട്ട് ടു കണ്ടു ഇട്ടുണ്ട് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, എന്നാലേ കാണാൻ പറ്റുള്ളൂ. എന്താ അവിടെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഓക്കേ.
And the star falls into the sky. I see the was alive, going to the end of time. I can see the deadline, I swear perfectly. Is it really the end? Just like a stranger, so far away from me. You said you're running for me, but I finished for our story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you're running for me, but I finished for our story. Baby, don't be sorry for me, 'cause it's just a perfect story.